സുബ്രതോ കപ്പ് ഫൈനലിൽ കേരളം ഉത്തരാഖണ്ഡിനെതിരെ ഒരു ഗോളിന് മുന്നിൽ. 20-ാം മിനിറ്റിൽ ടെക്കലമ്പയാണ് ഗോൾ നേടിയത്. കോഴിക്കോട് ജില്ലയിലെ ഫറൂഖ് ഹയർ സെക്കൻഡറി സ്കൂളാണ് കേരളത്തെ പ്രതിനിധീകരിക്കുന്നത്. ആവേശം പങ്കുവയ്ക്കാൻ ഫറൂഖ് സ്കൂളിൽ നിന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും ചേരുകയാണിപ്പോൾ. ദൃശ്യ പുതിയിടത്താണ് അവർക്കൊപ്പമുള്ളത്. ദൃശ്യ, ഇപ്പോൾ കേരളം ഒരു ഗോളിന് മുന്നിലാണ്. എത്രത്തോളമുണ്ട് ആവേശം?
അനിഷ, സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെ വലിയ ആവേശത്തിലാണ്. 20-ാം മിനിറ്റിൽ നേടിയ ഗോൾ കേരളത്തിനെ സംബന്ധിച്ച് ഒരു ചരിത്ര നിമിഷത്തിലേക്ക് കടക്കുകയാണ്. 11 വർഷത്തിന് ശേഷം ഫൈനലിലേക്ക് ഇടം നേടുന്നു. ഇതിന് പിന്നാലെ തന്നെ 20-ാം മിനിറ്റിൽ തന്നെ വലിയൊരു ആവേശത്തോടെ ഒരു ഗോൾ നേടിക്കൊണ്ട് ഇപ്പോൾ നമ്മൾ മുന്നിലാണ്. എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുന്നു. ഞങ്ങൾ പിന്നെ നേരത്തെ ഇത് ഉറപ്പിച്ചതാണ്, നമ്മൾ പിന്നെ വിജയിക്കുന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ടായിരുന്നു. നന്നായിട്ട് ട്രെയിൻ ചെയ്ത ടീമാണ്. നമ്മുടെ ഫുട്ബോൾ പിന്നെ നഴ്സറി പിന്നെ കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. മാനേജ്മെന്റ്, PTA, കുട്ടികളെല്ലാം നല്ല സപ്പോർട്ടോട് കൂടിയാണ് ഈ കുട്ടികളെ ട്രെയിൻ ചെയ്തു വരുന്നത്.
അപ്പൊ എന്താണ് നിങ്ങളുടെയൊക്കെ വിജയപ്രതീക്ഷ? എന്താണ്? ഒരു ഗോൾ അടിച്ചിപ്പോ മുന്നിലുണ്ട്, കപ്പ് എടുക്കുമോ?
കപ്പടിക്കും, അത്രയുള്ളൂ.
കപ്പടിക്കും.
കപ്പടിച്ചിട്ടേ പോവുള്ളൂ.
ഉറപ്പാണ്.
ഉറപ്പ്. ആറേ കൊട്ട.
കപ്പ് HMന്റെ റൂമിൽ എന്തായാലും ഉണ്ടാവും.
ക്യാമറ നോക്കി പറഞ്ഞോളൂ, എന്താ പറഞ്ഞേ?
കപ്പ് HMന്റെ റൂമിൽ എന്തായാലും ഉണ്ടാവും.
അപ്പൊ കപ്പ് എന്തായാലും HMന്റെ റൂമിൽ ഉണ്ടാവുന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണുള്ളത്. എന്തായാലും 20-ാം മിനിറ്റിൽ ഒരു ഗോൾ നേടി. ഇനി കളി ബാക്കിയുണ്ട്. തിരിച്ചടി പ്രതീക്ഷിക്കുന്നുണ്ടോ?
തിരിച്ചടി അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. ഞങ്ങൾ ഇതുവരെ പിന്നെ ഗോളൊന്നും നേടാതെ പിന്നെ തിരിച്ചു വാങ്ങാതെയാണ് മുന്നോട്ട് കയറിയിരിക്കുന്നത്. തോൽവി അനുഭവപ്പെട്ടിട്ടില്ല. 4 കളിയിലും നന്നായിട്ട് സ്കോർ ചെയ്തിട്ട് തന്നെ ഞങ്ങളെ കുട്ടികൾ പോയത് എന്നുള്ളത് ഞങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടാവും.
ഇതിനൊരു
രണ്ടാം കളി ഹാഫ് ടൈമിന് ശേഷമാണ് ടീം എപ്പോഴും കളി നന്നായി പുറത്തെടുക്കുന്നത്. അത് തന്നെ വലിയ കോൺഫിഡൻസ് ആണ്. ആദ്യ പകുതിയുടെ തുടക്കത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ല അറ്റാക്കിംഗ് ആണ്. ജോൺസിന നല്ല ഗോള്, പിന്നെ പാട്രിക് കൊടുത്ത ബോള് കൃത്യമായിട്ട് ജോൺസിന വലയിലെത്തിച്ചു എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് തന്നെയാണ് ഞങ്ങൾക്ക് ഉള്ളത്. ഷുവറായിട്ട് ജയിക്കും.
എന്താണ് എന്ത് തോന്നുന്നു?
അതെ, നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ഈ ടീമിനെ ഇവിടുന്ന് യാത്ര അയക്കുമ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞത് കപ്പുമായി തിരിച്ചു വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷെ ആ പ്രതീക്ഷ നിലനിർത്തിക്കൊണ്ട് നമ്മളെ മക്കൾ 5 കളിയും ജയിച്ചു. ഇനി തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു ഗോളിൽ ലീഡാണ്. ഇനി സെക്കൻഡ് ഹാഫിൽ വീണ്ടും ഗോൾ അടിച്ചിട്ട് നമ്മളെ കുട്ടി പറഞ്ഞ പോലെ ആ കപ്പ് HMന്റെ റൂമിൽ തന്നെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്.
കേരളത്തെ സംബന്ധിച്ച് എന്തായാലും ഒരു ചരിത്ര നിമിഷത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. സുബ്രോതോ കപ്പിലെ ആദ്യത്തെ കപ്പ്, ആദ്യത്തെ കിരീടം കോഴിക്കോട് ഫറൂഖ് ഹയർ സെക്കൻഡറി സ്കൂൾ തന്നെ കൊണ്ടുവരുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയിൽ തന്നെയാണ്. അപ്പൊ എന്തായാലും ഇവരുടെ പ്രതീക്ഷകളൊക്കെ ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണ്. ഹാഫ് ടൈമിന് ശേഷം എന്തായാലും നമുക്ക് വീണ്ടും കപ്പുമായിട്ട് കാണാം.